ഹലോ ഗൈസ്, എന്തൊക്കെയാണ് അപ്പോൾ വിശേഷം? പുതിയ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് എല്ലാവരുടെയും? ഇവിടെ സെപ്റ്റംബറായി. ഇനിയിപ്പോൾ അങ്ങോട്ട് 2-3 ആഴ്ച കഴിഞ്ഞാൽ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യാണ്. വിൻ്റർ മീൻസ് ഓട്ടമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് തണുപ്പ് ക്ലൈമറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. എപ്പോഴും തണുപ്പിന് വലിയ കുറവൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടെ ഭീകരമായി തണുപ്പ് വരാൻ പോവുകയാണ്. ഹീറ്ററൊക്കെ ഓൺ ചെയ്യണം. അങ്ങനെ ഫുൾ ടൈം ഹീറ്ററിൽ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് നമ്മൾ മൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ്, സാധാരണ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാറിലിരുന്നുകൊണ്ട് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഇന്ന് നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല. ഇന്നൊരു മൺഡേ ഈവനിങ് ആണ് ഇവിടെ. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചെറിയ സ്മോൾ ഇൻട്രൊഡക്ഷനാണ്. ചെറിയൊരു സ്മോൾ ഇൻട്രൊഡക്ഷൻ ഗീവ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന പോലെ "Tell me something about yourself" എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് എന്നെ പറ്റി തള്ളാം എന്ന് കരുതി. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ വീഡിയോസായി ചെയ്യണു. നോർത്തേൺ അയർലാൻഡിൻ്റെ കുറേ ട്രാവൽ വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ ബേസിക്കലി എന്നെ അറിയുന്നവരാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. കാരണം 300 കുറച്ച് സബ്സ്ക്രൈബേഴ്സിൽ, വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചെറിയ ചാനലാണ് എൻ്റെ. ആ സബ്സ്ക്രൈബേഴ്സിലെ ഒരു മുക്കാൽ സബ്സ്ക്രൈബേഴ്സും എൻ്റെ അമ്മയുടെ ഫ്രണ്ട്സ്, മേമമാരുടെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എൻ്റെ കുട്ടിയുടെ ചാനലാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്നെ പറ്റി ഓൾറെഡി കുറച്ച് അറിയുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഒരു ചില ആളുകളൊക്കെ ഉണ്ടാവും, അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ക്ലിക്ക് ചെയ്ത് പറയാതൊക്കെ വന്നിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർ അല്ലെങ്കിൽ നോർത്തേൺ അയർലാൻഡിലുള്ള ചില ആളുകളുണ്ടാവാം, സ്ഥലങ്ങൾ കാണാനും ഒക്കെ ഉള്ളൊരു ഇത് വെച്ചിട്ട്, പിന്നെ നാട്ടിലുള്ള ആളുകളുണ്ടാവാം. അപ്പോൾ ആ ചുരുക്കം ആളുകൾക്ക് എന്നെ പറ്റി വലുതായിട്ട് അറിയുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഞാൻ ആരാണ്? ബുദ്ധനും ആദിശങ്കരനും ചോദിച്ച ആ ചോദ്യം, ആ ഞാനല്ല, വേറെ ഞാൻ. ചളിയടിക്കല്ലേ പിഞ്ചു, ചളിയടിക്കല്ലേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്നെ പറ്റിയിട്ട് ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് മനീഷ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് പ്രശാന്ത് ആൻഡ് എനിക്കൊരു കുട്ടിയുണ്ട്, 10 വയസ്സാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടാണ്, ഞങ്ങൾ മൂന്നുപേരും ഇവിടെ നോർത്തേൺ അയർലൻഡിൽ UKയിലാണ് താമസിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും IT employees ആണ്. ഞാനിവിടെ UKയിലേക്ക് വന്നിട്ട് ഇന്ന് 2 വർഷമായി. അപ്പോൾ ഇന്നാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, ഞാനിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ആലോചിച്ചു, സോ ഇന്നാണല്ലോ ഞാൻ പ്ലെയിൻ കയറി വന്നത് ഇങ്ങോട്ട്. അപ്പോൾ 2 വർഷമായി. അപ്പോൾ ഈ 2 വർഷത്തെ ജേർണിയിൽ UK life എന്നെ എൻ്റെ ക്യാരക്ടറിൽ കാര്യമായി പേഴ്സ്പെക്റ്റീവ്സിലൊക്കെ കുറേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതൊരു നല്ല ചേഞ്ച് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇന്നൊരു വീഡിയോ ഇടണം, എന്നെപ്പറ്റി ജസ്റ്റ് രണ്ട് വാക്ക് സംസാരിക്കാം എന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത്, കാരണം എന്താ വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തൊരു അവിയൽ മാതിരി കുറേ കുറേ സാധനങ്ങൾ ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ തോന്നും. ഇപ്പോൾ നോർത്തേൺ അയർലൻഡിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ പുതുതായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനലിൽ കൊണ്ട് എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, തംബ്നെയിലിൽ നോക്കിയാൽ തന്നെ യൂട്യൂബ് ചാനൽ, എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ നോർത്തേൺ അയർലൻഡിൽ കാണാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലങ്ങൾ കുറേയൊക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണണം എന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് തംബ്നെയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കിട്ടും. Go and enjoy, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തത് പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ റീസെൻ്റ്ലി അയർലാൻഡിൻ്റെ വിസ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിക്കും അയർലാൻഡ് നോർത്തേൺ അയർലാൻഡും സെയിം ആണെന്നോ. അല്ല, അയർലാൻഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പറയുന്ന കൺട്രി അയർലാൻഡാണ്, ഡിഫറെൻ്റ് ആണ്. നോർത്തേൺ അയർലാൻഡ് എന്ന് പറയുന്നത് UK-യുടെ പാർട്ടാണ്, which is പണ്ട് അയർലാൻഡ്, എൻ്റെ കുട്ടി ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, ആ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നോർത്തേൺ അയർലാൻഡിലെ കുറച്ച് പാർട്ട് UK കുറച്ച് കൈയടക്കി വെച്ചിരുന്നു, ആ സ്ഥലമാണ് നോർത്തേൺ അയർലാൻഡ്. അതിപ്പോഴും UK-യുടെ പാർട്ടാണ്. അയർലാൻഡ് എന്ന് പറയുന്നത് റിപ്പബ്ലിക് ഓഫ് അയർലാൻഡ്. അവിടേക്ക് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ വിസ വേണം. അപ്പോൾ ഞാനിപ്പോൾ റീസെൻ്റ്ലി ചെയ്ത, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ, റിഗൽ ഹൈക്ക് എന്നൊക്കെ പറയുന്നത് അയർലാൻഡിലുള്ളതാണ്. പക്ഷേ ഞാൻ അവിടേക്ക് ലീഗലി മറ്റേ വിസ എടുത്തിട്ടാണ് ഇപ്പോൾ പോകുന്നത്. വിസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ അയർലാൻഡ് വീഡിയോസാണ് ഇനി കാണാൻ പോകുന്നത്. കാരണം നമുക്ക് വിസ കുറച്ച് നാളത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചു പൊളിച്ച് അയർലാൻഡ് ഫുള്ള് നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ആൻഡ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നിങ്ങളും കണ്ടിരിക്കും. അപ്പോൾ ആ രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അപ്പാർട്ട് ഫ്രം that, ഞാനിങ്ങനെ ട്രാവൽ വീഡിയോസ് എടുക്കുന്നതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാനാണ്. ഞാനിപ്പോൾ 2 ഇയേഴ്സായി UK-യിലാണ്. ഞാൻ വന്നത് ഒരു സ്റ്റുഡൻ്റ് ആയിട്ടാണ്. ഞാനെടുത്ത course masters in data science ആണ്. നോർത്തേൺ അയർലൻഡിലെ അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മീൻസ് കോഴ്സ് കഴിഞ്ഞ് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലി കിട്ടി. ഞാൻ അതിന് മുമ്പ് ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിരുന്നു. ബാംഗ്ലൂർ 8 ഇയേഴ്സ് വർക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ട് IT-യിൽ തന്നെ. ഇപ്പോൾ ക്ലിനിക്കൽ റിസർച്ചിലായിരുന്നു, ക്ലിനിക്കൽ റിസർച്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രോഗ്രാമിങ്ങിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ അതിന് അസോസിയേറ്റഡ് ആയിട്ട് എന്നാൽ കുറച്ച് ഡേറ്റാ സയൻസും കൂടെ കയറി. എൻ്റെ പ്രൊഫൈലിന് ഡേറ്റാ സയൻസ് മാച്ച് ആവുന്നതുകൊണ്ടാണ് ഞാൻ ആ കോഴ്സ് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു ജോലിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അന്ന് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു 1 ഇയർ ആയപ്പോൾ ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സംസാരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജനറൽ UK ലൈഫിനെ പറ്റി പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്ന് പറയാൻ വിട്ടുപോയ ഒരേ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വർക്ക് ലൈഫ് ബാലൻസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല, ജോലി ജസ്റ്റ് കംപ്ലീറ്റഡ് ആയിരുന്നു കോഴ്സ്. അപ്പോൾ വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റി ആധികാരികമായി സംസാരിക്കാനുള്ള ഒരു സംഭവം എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു വർഷം, ഞാൻ ഒരു വർഷമല്ല, ഇപ്പം ഞാൻ 10 മന്ത്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റും, കാരണം അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വർക്ക് ലൈഫ് ബാലൻസ് ഓക്കെ ആയതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ സ്റ്റുഡൻസ് ആയിരുന്ന സമയത്ത് മാത്രമേ അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. കാരണം ഇതിനു മുമ്പും ഞാൻ ഫസ്റ്റ് ചാനൽ തുടങ്ങിയത് ഒരുപാട് മുമ്പാണ്.
പേരിന് നമ്മൾ കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും ഉണ്ടല്ലോ ഡാൻസ് ചെയ്യുക, പാട്ട് ചെയ്യുക, തിരുവാതിരക്കളി ചെയ്യുക, കുറേ കുറേ സ്ഥലത്തു നിന്ന് ഇങ്ങനെ പ്ലേസസിൽ നിന്ന് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്കപ്പോൾ തോന്നിയതാണ് ഒരു ചാനൽ തുടങ്ങണം. അപ്പോൾ എൻ്റെ കസിൻസിനെ പിടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടിയിട്ട് എവിടെ ഒരു ഡാൻസ് ചെയ്തപ്പോൾ ഞാനൊരു ചാനൽ തുടങ്ങി. കാരണം ഡാൻസ് ഇടാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഹാങ് ഓവറിൽ അടുത്തൊരു ഡാൻസ് വീഡിയോ കൂടെ ഞാൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആവേശം കെട്ടടങ്ങി. മാത്രമല്ല അപ്പോഴേക്കും എനിക്ക് വർക്ക് പ്രഷറും കാര്യങ്ങളും തിരിച്ച് നമ്മൾ കോവിഡ് കഴിഞ്ഞ് ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് വന്നപ്പോൾ എനിക്ക് കുറച്ച് വർക്ക് പ്രഷർ അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ വർക്ക് പ്രഷറൊക്കെ വന്നപ്പോൾ ഞാൻ ഇത് മെല്ലെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴും ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ടായിരുന്നു, ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്ക് അന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ ട്രാവൽ എന്നും ഞാൻ കൂടെ കൊണ്ടുപോയിരുന്ന ഒരു കാര്യമാണ്. പിന്നെ നോർത്തേൺ അയർലാൻഡിൽ സ്റ്റുഡൻ്റായി വന്നപ്പോൾ നിങ്ങൾക്കറിയാലോ, സ്റ്റുഡൻസിന് ഇവിടെ പാർട്ട് ടൈം ചെയ്യാൻ പറ്റും. അതായത് ഒരു ദിവസത്തിൽ 2 അവേഴ്സ് 3-4 അവേഴ്സ് ആഴ്ചയിൽ 3 ദിവസമൊക്കെയാണ് നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ദിവസങ്ങളൊക്കെ ഫ്രീ ആണ്. അപ്പോൾ എനിക്ക് അപ്പോൾ ഒരു ഹോബിയായിട്ട് വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഞാൻ അപ്പോൾ ട്രാവലായിരുന്നു എനിക്ക് എൻ്റെ മുമ്പിൽ കണ്ടിരുന്ന ഓപ്ഷൻ. കാരണം ഇവിടെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഇത്. കാരണം എനിക്ക് പാർട്ട് ടൈമും ചെയ്യേണ്ടി വന്നില്ല അധികം. Because ഞാൻ ആകെ കോളേജിലുള്ള ചില പാർട്ട് ടൈം ജോബ്സ് അല്ലാതെ സാധാരണ കുട്ടികൾ ചെയ്യുന്ന പോലെ എനിക്ക് അത്രയും കഷ്ടപ്പെടേണ്ടി വന്നില്ല, ഹസ്ബൻഡിന് ഇവിടെ ജോലിയുള്ള കാരണം. അപ്പോൾ എനിക്ക് ഫ്രീ ടൈം കുറേ കിട്ടിയപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് അതിൽ ട്രാവൽ വീഡിയോസ് ഇടുകയാണ് ചെയ്തത്. ഇപ്പോഴും ഞാൻ യൂട്യൂബിൽ ട്രാവൽ വീഡിയോസാണ് കൂടുതൽ ഇടുന്നത്. പക്ഷേ പോകെ പോകെ വേറെ ബ്ലോഗ് ടൈപ്സ് ഇടണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ വർക്ക് ലൈഫ് ബാലൻസ് കുഴപ്പമില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. റീസെൻ്റ്ലി പൂനെയിലൊരു കുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ഒരുപാട് ഞാൻ ആലോചിച്ചു, നമ്മുടെ നാട്ടിൽ ഒരു ഹ്യൂമണിന് എത്രമാത്രം വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അത് ഞാൻ ചിന്തിച്ചു ആ സമയത്ത്. അത് ഇവിടെ വന്നപ്പോൾ എനിക്കത് കറക്റ്റായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഡിഫറൻസ് എങ്ങനെയാണ് ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന ഡിഫറൻസ് ഒരുപാട് വലുതാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. അതിനെപ്പറ്റി കുറേ പറയാനുണ്ട്, അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, അതിപ്പോൾ വേറൊരു ഉദ്ദേശത്തിലാണല്ലോ എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് എന്നെ പറ്റിയിട്ടുള്ള ഇൻട്രോ. ഇനി നമ്മൾ കൂടുതൽ അയർലൻഡ് വീഡിയോസ് കാണുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതല്ലാതെ എൻ്റെ ഈ ഞാനൊരു ഒരുപാട് ലോങ് ഗ്യാപ്പ് എടുത്തിട്ടാണ് സ്റ്റഡി ചെയ്യാൻ രണ്ടാമത് വന്നത്. അപ്പോൾ ഒരുപാട് ഡൗട്ട്സ്, അപ്പോൾ ഇങ്ങനെ ലോങ് ഗ്യാപ്പൊക്കെ എടുത്ത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ you can ask any questions to me. നിങ്ങൾക്ക് പഠിക്കാം. നമുക്ക് ഒരുപാട് സെൽഫ് ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, നമുക്ക് പഠിക്കാൻ പറ്റുമോ, കാരണം കുട്ടിയായി ഇതൊക്കെ. ഇതുപോലെ തന്നെ വലിയ കുട്ടികളുള്ള, ഇപ്പം എന്നെ പോലെ തന്നെ ചെറിയ 8 വയസ്സിൽ താഴെ അല്ലാതെ വലിയ കുട്ടികളുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ, ഇവിടെ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഒരു വലിയ ഡിസൈഡിങ് ഫാക്ടറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം കേട്ടോ. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, I'm open. നിങ്ങൾക്ക് കമൻസ് വഴിയൊക്കെ ചോദിക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ എന്തെങ്കിലും എന്ത് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്നെ സ്ഥിരമായി എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് സ്നേഹവും നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ പുതുതായി എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരോടും ഒരുപാട് സ്നേഹം.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ സ്റ്റിക്കർ ഇവിടെ സബ്സ്ക്രൈബ് ലൈക്ക് എന്നൊക്കെ ഇടുന്നല്ലാതെ അങ്ങനെയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ just do subscribe and like, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതെനിക്കൊരു ലൈഫ് ഡോക്യുമെൻറ്റേഷൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കൊണ്ട് ഉണ്ടാവണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. ഞാൻ അതിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയ്ക്കേ പറയുള്ളൂ. ഇവിടെ ലൈറ്റ് പോകാറായി, സെപ്റ്റംബർ ടൈമായി, വിൻ്റർ ആവാറായല്ലോ. അപ്പോൾ ഇനി സംസാരിക്കാൻ ഓൾറെഡി 9 മിനിറ്റ് എടുത്ത് ഞാൻ നിങ്ങളെ കൊന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ് സത്യം. എൻ്റെ തള്ളൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും റൊമ്പ നന്ദി. അപ്പോൾ that's all for you all guys. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ അയർലൻഡിൻ്റെ പുതിയ ട്രാവൽ വ്ളോഗായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ടോ ഞാൻ വരുന്നതായിരിക്കും. Okay, bye.